إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഫിത്നകൾ വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ മുഅ്മിനായ മുസ്ലിമായ ഒരു മനുഷ്യൻ അവൻ അനിവാര്യമായ കാര്യമാണ് കഫുൽ അദാ, എല്ലാ അർത്ഥത്തിലുള്ള ഷർറുകളിൽ നിന്നും ഉപദ്രവകരമായ കാര്യങ്ങളിൽ നിന്നും അവൻ വിട്ടുനിൽക്കുകയും അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് തഖ്വയോടുകൂടി അവൻ ജീവിക്കുകയും ചെയ്യുകയെന്നുള്ളത്. അന്ത്യദിനത്തോടടുക്കുന്തോറും ഉണ്ടാകുന്നതായ ഏതാനും കാര്യങ്ങളെക്കുറിച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയ, അതുപോലെ തന്നെ അന്ത്യദിനത്തിൻ്റെ അടയാളവുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായ കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുത്ബകളിലൂടെ നമ്മൾ മനസ്സിലാക്കി വന്നത്. ഇഖ്തറബത്തി വൻഷഖൽ ഖമർ. അന്ത്യദിനം ഈ പ്രപഞ്ചത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം സൃഷ്ടിച്ചത് മുതൽക്കുള്ള സമയവും ഇനി അവശേഷിക്കുന്നതായ സമയവും തമ്മിൽ താരതമ്യം ചെയ്തു നോക്കുകയാണെങ്കിൽ ഇനി അവശേഷിക്കുന്നത് കഴിഞ്ഞു പോയതിനെ അപേക്ഷിച്ച് വളരെ കുറച്ചു മാത്രമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും. അന്ത്യദിനത്തിന് മുന്നോടിയായി സംഭവിക്കുന്നതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ച കാര്യങ്ങളിൽപ്പെട്ടതായിരുന്നു മഖ്തലു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുമെന്നുള്ളത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ സ്വഹാബാക്കളെ നോക്കി സ്വഹാബാക്കളോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. അയ്യുക്കും അഹ്ഫദു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ ഫിതൻ. വരും കാലത്ത് സംഭവിക്കാനിരിക്കുന്ന ഫിത്നകളെക്കുറിച്ചും കലാപങ്ങളെക്കുറിച്ചും അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും ഏറ്റവും കൂടുതൽ ഹദീസുകൾ പഠിച്ചിട്ടുള്ള മനപ്പാഠമാക്കിയിട്ടുള്ള ആളുകൾ ആരാണ്? മഹാനായ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞാനാണ് അത് ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയുണ്ടായി, ആ അന്ത്യദിനത്തിന് മുന്നോടിയായി വരാനിരിക്കുന്ന ഫിത്നകളെക്കുറിച്ച് നീ പറഞ്ഞു തന്നാലും. ഹദ്ദിസ്നി അനിൽ ഫിതൻ. അപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങളെക്കുറിച്ച് സാധാരണ ആളുകൾക്ക് അവരുടെ ഈമാനുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ ദീനിൽ നിന്ന് അകലുന്ന രൂപത്തിലുള്ള ഒരു സംഭവവികാസം ഉണ്ടാകുമെന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിനെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്, മറിച്ച് വിശ്വാസികൾക്കിടയിൽ ഉണ്ടാകാനിടയുള്ള കലാപങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെയാണ് ഞാൻ നിന്നോട് ചോദിച്ചത് എന്ന് പറയുകയും അപ്പോൾ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പറഞ്ഞു, യാ അമീറൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, ലാ ബഅസ അലൈക മിൻഹാ, താങ്കൾക്ക് ആ ഫിത്നകളെക്കുറിച്ച് താങ്കൾ ഭയപ്പെടേണ്ടതില്ല. കാരണം ഇന്ന ബൈനക വബൈനഹാ ബാബൻ മുഗ്ലഖൻ, ആ ഫിത്നക്കും താങ്കൾക്കുമിടയിൽ അടച്ചിട്ടിരിക്കുന്ന കൊട്ടിയടക്കപ്പെട്ട ഒരു വാതിലുണ്ട്. ആ വാതിലുള്ളിടത്തോളം കാലം അങ്ങ് ഭയപ്പെടേണ്ടതില്ല. ഹദീസുകളിൽ നിന്ന് അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയുഫ്തഹുൽ ബാബ് അം യുകസ്സർ, ആ വാതിൽ തുറക്കപ്പെടുകയാണോ ചെയ്യുക, അതല്ല ആ വാതിൽ തകർക്കപ്പെടുകയാണോ ചെയ്യുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാല യുകസ്സർ, ആ വാതിൽ തകർക്കപ്പെടും. അഥവാ പിൻകാലത്ത് കലാപങ്ങളുടെ വാതിൽ തുറക്കുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്നതിലൂടെയായിരിക്കും. ആ വാതിൽ ഫിത്നകൾക്കും അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് നിലനിൽക്കുന്ന സമാധാനത്തിനും ഇടയിലുള്ള വാതിൽ എന്ന് പറയുന്നത് ഉമറാണ് എന്നും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നതിലൂടെയാണ് ആ ഫിത്നകളുടെ വാതിൽ തുറക്കപ്പെടുകയെന്നുമാണ് അത് അർത്ഥമാക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അങ്ങനെ അതിനുശേഷം ഫിത്ന ഉണ്ടാകുകയും ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുകയും ചെയ്യുകയാണ്. എന്നാൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുമെന്നതിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. രണ്ട് സന്ദർഭങ്ങളിലായി അള്ളാഹുവിന്റെ റസൂൽ അത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോട്ടത്തിലിരിക്കുന്ന വേളയിൽ കാവൽക്കാരനായി അദ്ദേഹം നിൽക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങോട്ട് ഓരോരുത്തരായി ഓരോരുത്തരായി സ്വഹാബാക്കൾ കടന്നു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഇദാൻ ചെയ്തുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് ആളുകളെ കടത്തിവിടുന്നുണ്ട്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് ഇസ്തിഇദാൻ ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ മൂസ അൽ-അശ്അരിയോട് പറഞ്ഞു, ഇഅ്ദൻ ലഹു, അദ്ദേഹത്തിന് അനുമതി കൊടുക്ക്, വബശ്ശിർഹു ബിൽ ജന്ന, അദ്ദേഹത്തിന് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്തയും അറിയിക്കുക. ഐ ബശ്ശിർ ഉസ്മാൻ ബിൽ ജന്ന, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് സ്വർഗമുണ്ടെന്നും അറിയിക്കുക. ഇനി ആ അറിയിക്കുന്നതോടൊപ്പം ഒരു കാര്യം കൂടി അദ്ദേഹത്തോട് പറയണം. മഅഹാ ബലാഉൻ യുസീബുഹു, ഒരു വലിയ പരീക്ഷണം അദ്ദേഹത്തെ പിടികൂടാനിരിക്കുന്നു, അത് വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് അദ്ദേഹത്തോട് അറിയിക്കുകയും ചെയ്യണം. അതാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട കലാപം എന്ന് പറയുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് മലയുടെ മേലെ നിൽക്കുന്ന വേളയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉസ്ബുത് യാ ഉഹദ്, ഉഹദ് മലയൊന്ന് ഇളകിയപ്പോ ഉസ്ബുത് യാ ഉഹദ്, ഉഹദേ നീ അടങ്ങി നിൽക്ക്. ഫഇന്നമാ അലൈക നബിയ്യുൻ വസിദ്ദീഖുൻ വശഹീദാൻ, നിന്റെ മുകളിലുള്ളത് ഒരു നബിയും ഒരു സിദ്ദീഖും രണ്ട് ശുഹദാക്കളുമാണ്. ഒന്ന് ഉമറും മറ്റൊന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവുമാണ്.
അതുപോലെ തന്നെ പിന്നീടുണ്ടായ രണ്ട് യുദ്ധങ്ങളാണ്. പിൻകാലത്ത് വന്ന കലാപങ്ങളിൽ രണ്ട് യുദ്ധങ്ങളുണ്ടായി. ഒന്ന് മൗഖിഅത്തുൽ ജമൽ, ജമൽ യുദ്ധം എന്ന് പറയുന്ന യുദ്ധം. മറ്റൊന്ന് സുഫീൻ, മൗഖിഅത്തു സുഫീൻ, സുഫീൻ എന്ന് പറയുന്ന യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യമാരോട് ഇപ്രകാരം മരണത്തിന് മുൻപ് പ്രവചിച്ചിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീനാൽ ഇപ്രകാരം അവർക്ക് അറിയിച്ചു കൊടുത്തിരുന്നു, അയ്യത്തുകുന്ന സാഹിബത്തുൽ ജമലുൽ അദ്ബബ്, നിങ്ങളിൽ ആരാണ് മുഖത്ത് രോമങ്ങൾ നിറയെയുള്ള ഒട്ടകത്തിന്റെ പുറത്ത് ആ കലാപത്തിൽ സഞ്ചരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൂചന നൽകിയിരുന്നു. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുള്ള പറയുന്നു, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയാണ് അന്ന് ഒട്ടകപ്പുറത്ത് ജമൽ യുദ്ധത്തിലേക്ക് കടന്നു വന്നത്. എന്നാൽ അവർ കടന്നു വന്നത് ആരോടും യുദ്ധം ചെയ്യാൻ പറയാൻ വേണ്ടിയോ യുദ്ധത്തിൽ ഭാഗം ചേർന്നുകൊണ്ടോ ആയിരുന്നില്ല. മറിച്ച് ഇന്ന ആയിഷ ലം തഖ്റുജ് ലിൽ ഖിതാലി വഇന്നമാ ഖറജത് ബിഖസ്ദിൽ ഇസ്ലാഹി ബൈനൽ മുസ്ലിമീൻ. സത്യവിശ്വാസികൾക്കിടയിൽ പരസ്പരം ഇസ്ലാഹ് ഉണ്ടാക്കാനും രമ്യതയുണ്ടാക്കാനും ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ ഒട്ടകപ്പുറത്ത് ജമൽ യുദ്ധത്തിൽ വന്നത്. അല്ലാതെ ഒരിക്കലും അവരൊരു പക്ഷത്ത് നിന്നുകൊണ്ട് മറ്റൊരു പക്ഷത്തോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടല്ല വന്നത്. അതുപോലെ തന്നെ സുഫീൻ യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമുസ്സാഅ ഹത്താ തഖ്തതില ഫിഅതാനി അളീമതാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യദിനം സംഭവിക്കുകയില്ല ഹത്താ തഖ്തതില ഫിഅതാനി അളീമതാനി, രണ്ട് എന്റെ ഉമ്മത്തിലെ രണ്ട് വലിയ കക്ഷികൾ പരസ്പരം യുദ്ധം ചെയ്യാതെ, യകൂനു ബൈനഹുമാ മഖ്തലതുൻ അളീമ, അവർക്കിടയിൽ ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെടും, ഒരുപാട് പേർ കൊല്ലപ്പെടും. ദഅവാഹുമാ വാഹിദ, രണ്ടു പേരും ഒരേ കലിമത്തിലേക്ക് ക്ഷണിക്കുന്ന, ഹക്കിലേക്ക് ക്ഷണിക്കുന്ന, സത്യത്തിലേക്ക് ക്ഷണിക്കുന്ന കക്ഷികളായിരിക്കും. പക്ഷേ ഫിത്നക്കാരുടെ ഫിത്നയുടെ ഭാഗമായി മുആവിയ റളിയല്ലാഹു അൻഹുവോ അലി റളിയല്ലാഹു അൻഹുവോ ആ കലാപം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചവരല്ല, അവരത് ഉണ്ടാകരുതേ എന്ന് പറയുന്നവരുടെ ഭാഗത്തായിരുന്നു. പക്ഷേ ആ ആളുകൾക്കിടയിൽ നിന്ന് പരസ്പരം ചില ആളുകൾ ഫിത്നയുണ്ടാക്കുകയും അങ്ങനെ കലാപം പൊട്ടിപ്പുറപ്പെടുകയും രണ്ടുപേരും രണ്ട് ഭാഗത്താകുകയും ചെയ്തു എന്നത് മാത്രം. എന്നാൽ പിന്നീട് അവർ പരസ്പരം അത് മനസ്സിലാക്കി പരസ്പരം രമ്യതയിലേക്ക് വരികയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയിലൂടെ കൃത്യമായി ഈ ഉമ്മത്തിൽ ഉണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ വഫാത്താകുന്നതിന് മുമ്പ് പഠിപ്പിച്ചതായ കാര്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഈ കലാപങ്ങളുടെ ഭാഗമായി പിൻകാലത്ത് ഖവാരിജുകൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. عن أبي سعيد الخدري رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: تمرق مارقة من أمتي، أي تمرق مارقة عند فرقة من المسلمين يقتلها أولى الطائفتين بالحق أو أولى الطائفتين بالحق. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ഉമ്മത്തിൽ നിന്ന് ഈ കലാപത്തിന്റെ തൻഫലമായി ഒരു വിഭാഗം പൊട്ടിപ്പുറപ്പെടും. സത്യവിശ്വാസികൾക്കെതിരിൽ കുഫ്ർ ആരോപിച്ചുകൊണ്ടും ഭരണാധികാരികൾക്കെതിരിൽ കലാപത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടും വരുന്ന വിഭാഗമായിരിക്കും അവർ. അവർ സത്യവിശ്വാസികളെ കൊന്നൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കും. അവർക്കാണ് ഖവാരിജുകൾ എന്ന് പറയുന്നത്. ആ ഖവാരിജുകൾ അവർ ഈ ഫിത്നയുടെ ഭാഗമായി തൽഫലമായിട്ടാണ് ഉണ്ടാകുക. അവർക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് തൗഫീഖ് ലഭിക്കുക ആദ്യത്തെ ഹക്കിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് പരസ്പരം യുദ്ധം ചെയ്യുന്ന രണ്ടുപേരെന്ന് പറഞ്ഞല്ലോ, അതിൽ ഏറ്റവും കൂടുതൽ ശരി തൻ്റെ ഭാഗത്തുള്ള വിഭാഗമായിരിക്കും ഖവാരിജുകളുമായി നേരിടുന്നതിന് നേതൃത്വം നൽകുക. അതാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അതിന് നേതൃത്വം കൊടുത്തത് ഖവാരിജുകൾക്കെതിരെയുള്ള യുദ്ധത്തിൽ. അപ്പൊ ഈ സംഭവ വികാസങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയും അന്ത്യദിനത്തിന് മുന്നോടിയായി ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ സംഭവിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകുകയും ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതോടൊപ്പം ഉൾക്കൊള്ളുകയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, കൃത്യമായ വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത് എന്ന് അടിയുറച്ചു വിശ്വസിക്കുകയും ചെയ്യുക. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽമുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. آمين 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 برحمتك يا أرحم الراحمين.